കുഞ്ഞന്നാമ്മേ,
കുഞ്ഞന്നമ്മയല്ല, കുഞ്ഞമ്മയാ.
കുഞ്ഞമ്മേ, എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷം എന്തോ, ഇങ്ങനെ കച്ചവടമൊക്കെ ചെയ്യുവാ.
ആ, എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
ഇത് ഇപ്പം 4 വർഷമായി.
4 വർഷമായി കേട്ടോ. നമ്മുടെ ഈ ഒരു കടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 6 മണിക്ക് തുടങ്ങുന്നതാണ്.
ആ
ഇവിടെ 6 മണി തൊട്ട് നല്ല ഉഗ്രൻ പാലപ്പം.
ആ ആ ആ ചേർക്കത്തില്ല, ഇപ്പം ചേർക്കത്തില്ല, പാല് ചേർക്കും.
പാലപ്പത്തിനകത്ത് കള്ളൊക്കെ ചേർക്കുവോ? പാല് ചേർക്കും.
ആ ആ
പാല് ചേർത്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. 6 മണി തൊട്ട് എത്ര മണി വരെ കാണും പാലപ്പം?
10 മണി വരെ.
പാലപ്പത്തിന്റെ കൂടെ എന്തോ ബീഫാണോ?
ബീഫല്ല, മുട്ടക്കറിയും ചമ്മന്തിയാ.
പിന്നെ മുട്ടക്കറിയും ചമ്മന്തിയാ.
ആ ഉച്ചയ്ക്ക് ഊണുണ്ട്.
വേറെ ഉച്ചയ്ക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ? ഉച്ചയ്ക്ക് ഊണുണ്ട്. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് ഈ കടയുടെ പേര് തന്നെ കുഞ്ഞമ്മയുടെ പാലപ്പക്കട എന്നാണ് കേട്ടോ.
ആ പാലപ്പമാ.
ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയുമോ?
ഒക്കെയാ. ആ
ഈ പാലപ്പം കഴിക്കാനാണോ ഊണ് കഴിക്കാനാണോ കൂടുതലായിട്ട് ആള് വരുന്നത്?
പാലപ്പമാ.
ആ കണ്ടോ, നമ്മൾ അതുകൊണ്ട് തന്നെ പാലപ്പം കഴിക്കാനാണ് വന്നിരിക്കുന്നത്. പാലപ്പം ഉണ്ടോ?
ഉണ്ട്.
പാലപ്പത്തിന് എത്ര രൂപയാ വില?
10 രൂപ.
10 രൂപയുള്ളൂ പാലപ്പം. മുട്ടക്കറിക്കോ?
മുട്ടക്കറിക്ക് 30.
നമ്മുടെ ഈ കടയിലെ ബീഫും മട്ടനും ചിക്കനും ഒന്നും കിട്ടത്തില്ല.
ഇല്ല, പാലപ്പമാ.
മുട്ടക്കറിയും നല്ല ഉഗ്രം പാലപ്പവും. അത് വേണേ കഴിച്ചിട്ട് പോവാ അല്ലേ?
ആ അഞ്ചാം കുറ്റി.
എന്നാൽ കറക്റ്റ് സ്ഥലം എന്ന് പറയാ ഇത് എവിടാ? അത് അഞ്ചാം കുറ്റി. നമ്മുടെ കായംകുളം KP റോഡിൽ അഞ്ചാം കുറ്റി.
അഞ്ചാം കുറ്റി. ആ അഞ്ചാം കുറ്റി തന്നെ.
അഞ്ചാം കുറ്റിയിൽ എവിടാ ഇത്? അഞ്ചാം കുറ്റി തന്നെ കേട്ടോ.
ആ
അഞ്ചാം കുറ്റി വന്നു കഴിഞ്ഞാ ഞാൻ ഉണ്ടാക്കുന്ന പാലപ്പം കഴിച്ചോണ്ട് പോവാ അല്ലേ?
പാലപ്പം മുട്ടക്കറി, പാലപ്പം മുട്ടക്കറി.
ഓക്കെ, അന്നേരം നമുക്കൂടെ കഴിച്ചു നോക്കാം.
ആ അതിനെന്താ?
അതിരാവിലെ 6 മണി തൊട്ട് തനി നാടൻ പാലപ്പവും നല്ല തേങ്ങാ ചമ്മന്തിയും അതിന്റെ കൂട്ടത്തിൽ മുട്ടക്കറിയും മാത്രം വിളമ്പുന്ന ദേ തനി നാടൻ പാലപ്പക്കട. എന്തായാലും ഇവിടുത്തെ രുചിവിശേഷങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? നിങ്ങളും എന്തായാലും വാ. ഇവിടെ ദോശയോ പൊറോട്ടയോ വേറെ ഒന്നുമില്ല. ദേ ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ ചിലവർക്ക് ഈ ഒരു ചമ്മന്തി മാത്രം മതി, 10 അപ്പം വേണേലും തിന്നും. കണ്ട അമ്മയൊക്കെ ആ ഒരു കാറ്റഗറിയാ, ചമ്മന്തി കൂട്ടി അടിക്കും. ഇതാ ഇനിയിപ്പോ മുട്ടക്കറി വേണ്ടാന്നുണ്ടെങ്കിൽ ദേ ഇതേപോലെ ചമ്മന്തി ഇങ്ങനെ അപ്പത്തിൽ അതൊന്ന് പൊതിഞ്ഞെടുക്കുക. അപ്പത്തിന് 10 രൂപയാണ് വില വരുന്നത്. ഇതാ ഇങ്ങനെ എടുക്കുക. ചമ്മന്തിയും അപ്പവും ഫാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത്. കാരണം ഈ ഒരു ഐറ്റത്തിന് ഭയങ്കര ഫാൻസാണ് കേട്ടോ. എന്തായാലും ചമ്മന്തി അപ്പം അടിപൊളിയായിട്ടുണ്ട്. കൂട്ടത്തിൽ ഈ മുട്ടക്കറിയും കൂടെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടായോ? മുട്ടക്കറിക്കാണെങ്കിൽ 30 രൂപയാണ്. നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ വരുന്നുണ്ട് കേട്ടോ മുട്ടക്കറി. മുട്ടക്കറി കഴിക്കേണ്ടത് വേണ്ട. മുട്ടക്കറി ഒന്ന് ആദ്യം ഒന്ന് നമുക്ക് ഇങ്ങനെ എടുത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ഒരു വെറൈറ്റി മുട്ടക്കറി. ഇനി എൻ്റെ ഒരു രീതിയുണ്ട്, എൻ്റെ ഒരു റെസിപ്പി. ഇവിടെ നിന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ട് കഴിക്കാൻ വരുന്നവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക. മുട്ടക്കറി ഒന്ന് മുക്കിയെടുക്കുക. അതിലേക്ക് ഇതേ ചമ്മന്തി ഇങ്ങനെ ഒന്ന് വെക്കുക. ലേശം മുട്ടയും കൂടി ഇങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഇത് ഇത്രയും കൂടെ നമ്മളൊരു ഷവർമ റോള് പോലെ പൊതിഞ്ഞെങ്ങെടുക്കുക. എന്നിട്ട് ഇങ്ങനെ പിടിക്കുക.
ആ, ഇതെല്ലാം കൂടെ കഴിക്കുമ്പോൾ അടിപൊളി ഒരു ടേസ്റ്റായിട്ടുണ്ട് കേട്ടോ. സംഭവം ഉഗ്രനാണ്. വെളുപ്പിനെ 6 മണി തൊട്ട് തുടങ്ങുന്നതാണ് ഈ ഒരു അപ്പക്കച്ചവടം. 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം തീരുന്നതായിരിക്കും. എന്തായാലും ഇവിടെ വന്ന് ഈ ഒരു അപ്പത്തിന്റെ മാത്രം, വേറെ ഒരു സാധനങ്ങളും ഒരുപാട് സാധനങ്ങളില്ല, ഈ ഒരു അപ്പവും മുട്ടക്കറിയും മാത്രമുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സാധനം ഏറ്റവും ഗംഭീരമായിട്ടുള്ള ടേസ്റ്റിൽ അവർ ഉണ്ടാക്കാനും ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും വന്നൊന്ന് കഴിച്ചു നോക്കണം. നമ്മുടെ കായംകുളം KP റോഡിൽ അഞ്ചാംകുറ്റി പള്ളിയും വെട്ടിക്കോട് അമ്പലത്തിന്റെ ഇടയ്ക്കായിട്ടാണ് ഈ ഒരു പാലപ്പക്കട സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ തൊട്ട് പൊറോട്ട, അപ്പം, ഇടിയപ്പം, ആ ദോശ, ചപ്പാത്തി ഇതൊന്നുമില്ല. ആകെ അപ്പവും ചമ്മന്തിയും മുട്ടക്കറിയും മാത്രമേ ഉള്ളൂ കേട്ടോ. അതും തനതായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ സ്റ്റൈലാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. എന്തായാലും ഇതെല്ലാം ഒന്ന് കഴിച്ചു നോക്കുക. കഴിച്ചു നോക്കിയിട്ട് നിങ്ങളുടെയും വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അന്നേരം മറ്റൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. ബൈ.